Soubin Shahir, Namitha Pramod തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തി ഇന്നലെ തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മച്ചാന്റെ മാലാഖ എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിവസം പിന്നിട്ട ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയൻ, റോമൻസ് തുടങ്ങിയ ജനപ്രിയ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ബോബൻ സാമുവേൽ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു മച്ചാന്റെ മാലാഖ എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോടെ തന്നെയാണ് ചിത്രം ഇന്നലെ തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് ഒരു സമ്മിശ്ര അഭിപ്രായം മാത്രമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന്. വലിയ പ്രതീക്ഷകളോടെ എത്തിയ സിനിമാ പ്രേമികൾക്ക് എന്ന ചിത്രത്തിന് നിരാശാജനകമായിട്ടുള്ള കാഴ്ച. അതോടൊപ്പം തന്നെ ചിത്രം ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നുള്ള ഒരു സമ്മിശ്ര അഭിപ്രായങ്ങൾ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ ദിനം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാണ് ചിത്രത്തിന് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് ചിത്രത്തിന് ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. വലിയൊരു താരനിര തന്നെ ചിത്രത്തിന് അണിനിരക്കുന്നുണ്ട്. സൗബിൻ ഷാഹിർ, നമിത പ്രമോദ് ഇവർക്കൊപ്പം തന്നെ ദിലീഷ് പോത്തൻ, ധ്യാൻ ശ്രീനിവാസൻ, ശാന്തി കൃഷ്ണ, വിനീത് തട്ടില്, മനോജ് കെ യു, ദർശന സുദർശനൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിയേറുന്ന ചിത്രമായിരുന്നു മച്ചാന്റെ മാലാഖ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു അഭിപ്രായം നേടിയെടുക്കാത്തതുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ എത്രത്തോളം വലിയൊരു ചലനം സൃഷ്ടിക്കുന്നു കണ്ടു തന്നെ അറിയാം. അപ്പം മച്ചാന്റെ മാലാഖ എന്ന് പറയുന്ന സൗബിൻ ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.